എല്ലാവർക്കും PSC വോയേജറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ അടുത്തിടെ നമ്മെ വിട്ടുപിരിഞ്ഞ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജനനം 1936 ഡിസംബർ 17. 1936 ഡിസംബർ 17-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് 1936 മുതൽ 2025 വരെയാണ്. അപ്പോൾ ജനിച്ചത് 1936 ഡിസംബർ 17-നാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യഥാർത്ഥ നാമം ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ എന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യഥാർത്ഥ നാമം. ഇദ്ദേഹം അർജന്റീനക്കാരനാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സ്വദേശം അർജന്റീനയാണ്. അപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജനനം 1936 ഡിസംബർ 17. യഥാർത്ഥ നാമം ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ. അദ്ദേഹത്തിന്റെ സ്വദേശം അർജന്റീന. 2013 ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് 266-ാമത് മാർപ്പാപ്പയായിട്ട് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 2013 ഫ്രാൻസിസ് മാർപ്പാപ്പ ആ പദവിയിലേക്ക് എത്തുന്നത്. അദ്ദേഹം 266-ാമത് മാർപ്പാപ്പയായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. 2013 ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് 266-ാമത് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ ചില സവിശേഷതകൾ എന്ന് പറയുന്നത് യൂറോപ്യൻ അല്ലാത്ത ആദ്യത്തെ പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. എന്താണ്? യൂറോപ്യൻ അല്ലാത്ത ആദ്യത്തെ പാപ്പ. അടുത്തൊരു പോയിന്റ്, ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ. നമ്മൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ സ്വദേശം അർജന്റീനയാണ്. അപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ അല്ലെങ്കിൽ യൂറോപ്യൻ അല്ലാത്ത ആദ്യത്തെ പാപ്പ, ഇങ്ങനെ ഏത് രീതിയിൽ തന്നാലും ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് അതിന്റെ ഉത്തരം. 2013 ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം 266-ാമത് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. യൂറോപ്യൻ അല്ലാത്ത ആദ്യത്തെ പാപ്പയാണ്. അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയും കൂടിയാണ് ആര്? ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇനി അദ്ദേഹം സഭയിൽ കൊണ്ടുവന്ന ചില മാറ്റങ്ങൾ അല്ലെങ്കിൽ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. സഭയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി. അതെന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. സഭാഭരണത്തിൽ വനിതകൾക്ക് പ്രാധാന്യം നൽകി. വനിതകൾക്ക് കൂടി സഭാഭരണത്തിൽ പ്രാധാന്യം നൽകിയ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ.
ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾ അംഗീകരിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾ അംഗീകരിച്ചു. അതുപോലെ മദർ തെരേസ, ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, സിസ്റ്റർ എവുപ്രാസിയ, മദർ മറിയം ത്രേസ്യ, ദേവസഹായം പിള്ള എന്നിവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ആരെയൊക്കെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചിട്ടുള്ളത്? മദർ തെരേസ, ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, സിസ്റ്റർ എവുപ്രാസിയ, മദർ മറിയം ത്രേസ്യ, ദേവസഹായം പിള്ള എന്നിവരെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. അപ്പൊ അദ്ദേഹം സഭയിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു? സഭാഭരണത്തിൽ വനിതകൾക്ക് പ്രാധാന്യം നൽകി, ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾ അംഗീകരിച്ചു. അതുപോലെ തന്നെ മദർ തെരേസ, ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, സിസ്റ്റർ എവുപ്രാസിയ, മദർ മറിയം ത്രേസ്യ, ദേവസഹായം പിള്ള എന്നിവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. PSC point of വ്യൂവില് ഇതൊരു important ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. ആരെയൊക്കെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് ഒന്ന് നോക്കി വെച്ചേക്കുക. 2013 ഡിസംബറിൽ Time magazine person of the year ആയി തെരഞ്ഞെടുത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ Time magazine person of the year ആയിട്ട് തെരഞ്ഞെടുത്തത് ഏത് വർഷമാണ്? 2013 ഡിസംബറിലാണ്. ഈ 2013 തന്നെ നമ്മൾ കുറച്ചു മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്താണെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? 2013 തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത്. 266-ാമത് മാർപ്പാപ്പയായി ഫ്രാൻസിസ് മാർപ്പാപ്പ വന്നത് 2013-ലാണ്. അടുത്തത് ഒരു പുസ്തകമാണ്. Let us dream the path to a better future എന്ന പുസ്തകം എഴുതിയതും ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അപ്പോൾ ആ പുസ്തകത്തിന്റെ പേരെന്താണ്? Let us dream the path to a better future. ഈ പുസ്തകം എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അടുത്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ്. ഈ ആത്മകഥ ഒന്ന് നോക്കി വെച്ചേക്കുക. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയുടെ പേരാണ് ഹോപ്പ്. ഹോപ്പ് എന്ന ആത്മകഥ എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അപ്പൊ 2013 ഡിസംബറിൽ Time magazine person of the year ആയി തെരഞ്ഞെടുത്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അതുപോലെ Let us dream the path to a better future എന്ന പുസ്തകം എഴുതിയത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് ഹോപ്പ്. അദ്ദേഹം 2025 april 21-ന് വിടവാങ്ങി. അപ്പൊ അദ്ദേഹത്തിന്റെ മരണം എന്നായിരുന്നു? 2025 april 21-നായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് 1936 ഡിസംബർ 17 ടു 2025 april 21.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ച് നമ്മൾ കുറച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. നമുക്ക് ആദ്യം മുതലൊന്ന് നോക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജനനം എന്നായിരുന്നു? 1936 ഡിസംബർ 17. യഥാർത്ഥ നാമം ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ. അദ്ദേഹത്തിന്റെ സ്വദേശം അർജന്റീന. 2013 ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് 266-ാമത് മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടു. യൂറോപ്യൻ അല്ലാത്ത ആദ്യത്തെ പാപ്പ, ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ. സഭയിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി. അതെന്തൊക്കെയായിരുന്നു? സഭാഭരണത്തിൽ വനിതകൾക്ക് പ്രാധാന്യം നൽകി, ട്രാൻസ്ജെൻഡർ അവകാശങ്ങൾ അംഗീകരിച്ചു. മദർ തെരേസ, ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, സിസ്റ്റർ എവുപ്രാസിയ, മദർ മറിയം ത്രേസ്യ, ദേവസഹായം പിള്ള എന്നിവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. 2013 ഡിസംബറിൽ Time magazine person of the ഇയറായി തിരഞ്ഞെടുത്തു. Let us dream the path to a better future എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ഏതാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ ഹോപ്പ് എന്നതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ. അദ്ദേഹത്തിന്റെ മരണം എന്നാണ്? 2025 april 21. അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്ലാസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ക്ലാസ്സിന്റെ PDF not നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. PSC VOYAGER എന്ന നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ PDF-ഉം ലഭ്യമാവും. എല്ലാവരും PSC VOYAGER എന്ന നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൂടി ജോയിൻ ആവുക. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.